ദൈവ തിരുനാമത്തിന് മഹത്വം. അനുഗ്രഹിക്കപ്പെട്ട സമയത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ടതായ സമയത്ത് ദൈവവചനത്തിൻ്റെ വലയത്തിലിരിക്കുന്ന സകല ദൈവമക്കൾക്കുമായി ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു. നമുക്ക് ലഭിച്ചിട്ടുള്ളതായിരിക്കുന്ന അനുകൂല സാഹചര്യത്തെക്കുറിച്ച് ഓർത്ത് ദൈവത്തെ ഒത്തിരി സ്തോത്രം ചെയ്യാം. ആഗ്രഹിച്ചിട്ടും ലഭിക്കാത്തതായിരിക്കുന്ന ദൈവവചനത്തിന് വേണ്ടി കൊതിക്കുന്ന ഒത്തിരി പേരുള്ളപ്പോൾ സുലഭമായി നിങ്ങളുടെ വീട്ടിലൊരു tv ഓൺ ചെയ്താൽ നിങ്ങൾക്ക് കർത്താവിൻ്റെ വചനം കിട്ടും. അപ്പത്തിനായുള്ള വിശപ്പല്ല, വെള്ളത്തിനായിട്ടുള്ള ദാഹവുമല്ല, ദൈവവചനത്തിൻ്റെ വിശപ്പ് ദേശത്തേക്ക് അയക്കുന്ന കാലഘട്ടങ്ങൾ വരും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിന് ചെവിയോർക്കുന്നതും കാതോർക്കുന്നതുമാണ് ഇന്നത്തെ കൗതുകമായിരിക്കുന്ന സന്തോഷം. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടാൻ ആകാശത്തിൻ്റെ കീഴിൽ ഭൂമിയിൽ നൽകപ്പെട്ട മറ്റൊരു വചനമില്ല, നാമമില്ലെന്നുള്ള സത്യം ഹൃദയത്തിൽ വിചാരിക്കണം. എല്ലാം നഷ്ടപ്പെടുമ്പോഴും നഷ്ടപ്പെടാത്തതായ ദൈവസന്തോഷം കൊണ്ട് മനുഷ്യന് അനുഗ്രഹം ലഭിക്കും. ഇന്ന് ഏത് തലത്തിൽപ്പെട്ട ആളുകളും ദൈവവചനത്തിൻ്റെ പുറകെ ഓടുകയാണ്. കാരണം സമാധാനവും സ്വസ്ഥതയും അതിനകത്ത് മാത്രമേ ഉള്ളൂ എന്ന് സകല ദൈവമക്കൾക്കും മനസ്സിലായിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒമ്പത് അധ്യായങ്ങളും ലക്ഷോപലക്ഷം അക്ഷരങ്ങളും കുത്തുകളും കൊമകളുമുള്ള സത്യവേദപുസ്തകം അറുപത്താറ് ഗ്രന്ഥങ്ങളായി നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ ഈ അറുപത്താറ് ഗ്രന്ഥത്തിലും നമുക്ക് ആവശ്യമുള്ള എല്ലാ അനുഗ്രഹങ്ങളും വഴികളും സന്തോഷമായി ജീവിക്കാനുള്ള ഉപാധികളും എല്ലാം അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. വേറൊരു പ്രമാണം നമുക്ക് ആവശ്യമില്ല, വേറൊരു പ്രമാണത്തിൽ മുമ്പോട്ട് പോകേണ്ട കാര്യവുമില്ല. ഈ പ്രമാണം വായിച്ചാൽ ഈ ലോകത്തിലുള്ള എല്ലാ നിയമങ്ങൾക്കും കീഴ്പ്പെട്ട് മാന്യമായി ജീവിക്കാനുള്ള സകല വഴികളും അതിനകത്ത് ഉപദേശിച്ചിട്ടുണ്ട്. ഇവിടെയാണ് ദൈവമക്കൾ ചിന്തിക്കേണ്ടത്. സത്യവേദപുസ്തകവും അറുപത്താറ് പുസ്തകവും ശരിക്കും വായിച്ച് ധ്യാനിക്കുന്ന ഒരു ദൈവപൈതലിന് ഈ ലോകത്തിലെ സകല നിയമാവലികൾക്കും അവന് ആ അഡ്ജസ്റ്റ് ചെയ്യാൻ പ്രയാസമില്ല. കാരണം ഈ ലോകത്തിലെ നിയമാവലികൾ ഉണ്ടാകുന്നതിന് മുമ്പേ സ്വർഗത്തിലെ ദൈവം ആത്മനിറവിൽ സകല മനുഷ്യർക്കും വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുള്ള പ്രവചനങ്ങളും പ്രമാണങ്ങളുമാണ് സത്യവേദപുസ്തകമെന്ന് അറിയണം. വേദപുസ്തകം കയ്യിലിരിക്കുമ്പോൾ അതിന് വില കൽപ്പിക്കാത്തതാണ് നമുക്ക് പറ്റിയ അപകടങ്ങൾ. കണ്ണട മുഖത്തിരിക്കുമ്പോൾ കണ്ണട അന്വേഷിക്കുന്നവരെ പോലെയാണ് നാം.
പലപ്പോഴും നമുക്ക് സോപ്പ് പെട്ടി വീട്ടിലുണ്ട്. സോപ്പ് മനുഷ്യനെ കഴുകുന്നതും അഥവാ അഴുക്ക് കഴുകിക്കളയുന്നതും മറ്റ് ശുദ്ധീകരണം നടത്താൻ ഉപയോഗിക്കുന്നതുമാണ് സോപ്പ്. ഈ സോപ്പിരിക്കുന്ന സ്ഥലം സോപ്പ് പെട്ടി മിക്കവാറും വീടുകളിൽ കൈകൊണ്ട് തൊടാൻ പറ്റത്തില്ല. അത്രമാത്രം അഴുക്ക് നിറഞ്ഞതായിരിക്കും അത്. മനസ്സിലാക്കുക, നീ ആയിരിക്കുന്നത് എവിടെയാണെന്ന് ശാന്തമായി ചിന്തിക്കണം. നീ ആരാണെന്നും മനസ്സിലാക്കണം. നീ ലോകത്തിൻ്റെ ഉപ്പാണ്. നീ ഇരിക്കേണ്ടത് നിൻ്റെ ശരീരത്തിൽ ആത്മാവിരിക്കുമ്പോൾ ശരീരം അഴുക്ക് നിറയരുത്. ശരീരം വിശുദ്ധമായിരിക്കണം. ശരീരം യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ ശുദ്ധീകരണം പ്രാപിച്ചതായിരിക്കണം. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ അസ്ഥാനത്ത് അസമയത്ത് കിടന്നുറങ്ങുന്ന ചില വ്യക്തികളെ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പഠിച്ച സിംസോൻ ദലീലായുടെ മടിയിൽ കിടന്ന് പരാജയപ്പെടുന്നു, കണ്ണ് കുത്തിപ്പൊട്ടിക്കുന്നു, പരിഹാസപാത്രമായി മാറുന്നു. ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തി, ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്തവൻ, വ്രതമെടുത്തവൻ, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവൻ, വിശുദ്ധി കാത്തു സൂക്ഷിച്ചവൻ, വിശുദ്ധ ജീവിതത്തിലേക്ക് വേർതിരിക്കപ്പെട്ടവൻ, വേർപാട് പാലിക്കുന്നവൻ. അവനാണ് വേർപാട് പാലിക്കേണ്ടവൻ ഏറ്റവും മ്ലേച്ഛകരമായ ജീവിതത്തിലേക്ക് കൂപ്പുകുത്തിയത്. അവൻ്റെ ഫലം പരാജയം, അനന്തര ഫലം ദയനീയം. ഞാൻ രണ്ടാമത്തെ വ്യക്തിയിലേക്ക് കടക്കുകയാണ്, യോന. യോനായുടെ പുസ്തകം വായിക്കുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ട എല്ലാ ദൈവമക്കൾക്കും അറിയാം, യോന ആദ്യത്തവൻ വേർപാട് പാലിക്കേണ്ടവൻ വേർപാട് ഉപേക്ഷിച്ചു. യോന ഉപദേശിക്കേണ്ടവൻ ഉപദേശിക്കേണ്ട സ്ഥാനത്ത് ചെല്ലാതെ അസ്ഥാനത്ത് ചെന്ന് അവൻ്റെ ഉപദേശം നഷ്ടപ്പെടുത്തി കളയുന്നു. പലപ്പോഴും ദൈവമക്കൾ ഓർക്കണം, നാം ദൈവത്തിൻ്റെ ഉപദേശകരാണ്. ദൈവത്തെ ഉപദേശിക്കുകയല്ല, ദൈവവചനം മറ്റുള്ളവർക്ക് ഉപദേശിച്ചു കൊടുക്കാൻ വിളിക്കപ്പെട്ട ദൈവമക്കളാണ് നാം. നാം ദൈവത്താൽ ചേർക്കപ്പെട്ടവരാണ്. ഈ സോപ്പ് തണ്ട് ആരെയും രക്ഷിച്ചിട്ടില്ല. എന്നാൽ ഈ സോപ്പ് തണ്ടുകൊണ്ട് തളിക്കപ്പെട്ട രക്തം ഒത്തിരി പേരെ രക്ഷിച്ചു. അതുകൊണ്ടാണ് ദാവീദ് പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിച്ചത്, ദൈവമേ, ഞാൻ നിർമ്മലനാകേണ്ടതിന് ഈ സോപ്പ് കൊണ്ട് എന്നെ ഒന്ന് കഴുകണം. വലിയൊരു മർമ്മം അതിനകത്തുണ്ട്. ശരിക്കും ദാവീദിന് ഈ സോപ്പ് ചെടിയോടുള്ള ആ കാഴ്ചപ്പാട് വളരെ വലുതാണ്.
ഒന്ന്, ഈസോപ്പ് ഒരു വള്ളിച്ചെടിയാണ്. വള്ളിച്ചെടി ഒരിക്കലും ഒറ്റയ്ക്ക് നിവർന്നു നിൽക്കാറില്ല. ഏതെങ്കിലും മരത്തിൻ്റെ സഹായം, കമ്പുകളുടെ സഹായം, ഇതൊക്കെയാണ് വള്ളിച്ചെടി പ്രതീക്ഷിക്കുന്നത്. ഒരു വള്ളിച്ചെടിയും തനിയെ നിവർന്നു നിൽക്കില്ല. കുരുമുളക് ചെടി നിവർന്നു നിൽക്കുന്നില്ല. മത്തയും കുമ്പളവും നിവർന്ന് നിൽക്കുന്നില്ല. പരസഹായം വേണം. വൃക്ഷങ്ങളുടെ കൊമ്പുകളുടെ ഒക്കെ സഹായം വേണം. എങ്കിലേ അതിന് മുകളിലേക്ക് വളരാൻ പറ്റത്തുള്ളൂ. എന്നാൽ ഈസോപ്പ് ഒരു വള്ളിച്ചെടിയാണെങ്കിലും ഈ ലോകത്തിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന, നിവർന്ന് നിൽക്കുന്ന ഏക വള്ളിച്ചെടി ഈസോപ്പാണ്. ഈ സത്യം ദാവീദ് മനസ്സിലാക്കി. ദാവീദ് വീണുപോയത് വീണുപോകാൻ പാടില്ലാത്ത സ്ഥാനത്താണ്. പരാജയപ്പെട്ടുപോയി. അവൻ ദൈവത്തോട് പറഞ്ഞു, ഞാൻ വീണുപോയിരിക്കുന്നു, ഞാൻ നിനക്ക് വിരോധമായി പാപം ചെയ്തു, നിന്നോട് തന്നെ ഞാൻ പാപം ചെയ്തു, പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു, പാപത്തിൽ ഞാൻ ഉത്ഭവിച്ചു. അർത്ഥം, ആകാൻ പാടില്ലാത്തടത്ത് അവനായിത്തീർന്നു. അനേകരെ ഉപദേശിക്കാൻ സ്വർഗത്തിലെ ദൈവം വേർതിരിച്ച ദാവീദ് ഊരിയാവിൻ്റെ ഭാര്യയെ കണ്ട് പാപം മാറി പാപജീവിതത്തിൽ വീണുപോയി. നിവർന്നു നിൽക്കാൻ സാധിക്കാത്തവനായി തീർന്നു. അതുകൊണ്ടാണ് ദാവീദ് പ്രാർത്ഥിച്ചത്, അർഹതയില്ലാത്ത ഈസോപ്പിനെ നീ നിവർത്തി നിർത്തിയില്ലേ, എന്നെയും അതുപോലെ നിവർത്തണം എന്ന അർത്ഥത്തിലാണ് ഈസോപ്പ് കൊണ്ട് എന്നെ കഴുകണമേ എന്ന് പറയാൻ കാരണം. പ്രിയപ്പെട്ട അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, ഈസോപ്പ് നിവർന്നു നിൽക്കുന്നൊരു വെള്ളിച്ചെടി പോലെ ദാവീദിന് അർഹതയില്ലെങ്കിലും നിവർത്തി നിൽക്കണമേ, നിവർന്ന് നിൽക്കണമേ ദൈവത്തോട് താൻ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവൻ എങ്കിലേക്ക് ചാഞ്ഞു, എൻ്റെ നിലവിളി കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി, എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി, എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഈസോപ്പ് കൊണ്ട് എന്നെ ഒന്ന് കഴുകണം, ഞാൻ ഉറച്ച മഞ്ഞിനേക്കാൾ വെടുപ്പാകും. ഞാൻ ഈസോപ്പിൻ്റെ പ്രത്യേകത ഒന്നും കൂടുതൽ പ്രസംഗിക്കുന്നില്ല. ആ കാലത്ത് ഏറ്റവും കൂടുതൽ സുഗന്ധവാസനയുള്ളത് ഈസോപ്പിനായിരുന്നു. ദൈവമക്കൾ പഠിക്കണം, ദൈവമക്കൾ മനസ്സിലാകണം, നമുക്ക് രക്ഷപ്പെടാൻ വേറെ ഒരു ശുദ്ധീകരണ പ്രവൃത്തിയും ഇല്ല എന്ന് ദാവീദിനറിയാം.
ഈസോപ്പിൻ്റെ സുഗന്ധം കൊണ്ട് മാത്രമേ തനിക്ക് വിശുദ്ധി കിട്ടത്തുള്ളൂ, തൻ്റെ ദുർഗന്ധം മാറിക്കിട്ടത്തുള്ളൂ എന്ന അടിയുറച്ച വിശ്വാസം ദാവീദിൻ്റെ ഹൃദയത്തിൽ വന്നതുകൊണ്ടാണ് ദാവീദ് പറഞ്ഞത്, ഈസോപ്പ് കൊണ്ട് എന്നെ കഴുകണം. ഇന്ന് അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളോട് എനിക്ക് പറയാനുള്ളത്, മറ്റൊരുത്തനിലും രക്ഷയില്ല. Praise the Lord, hallelujah. നാം രക്ഷിക്കപ്പെടാൻ ആകാശത്തിൻ്റെ കീഴിൽ ഭൂമിയിൽ നൽകപ്പെട്ട വേറൊരു നാമവും ഇല്ല. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിനു മാത്രമേ നമ്മെ ശുദ്ധീകരിക്കാൻ കഴിയത്തുള്ളൂ. യേശുവിൻ്റെ രക്തത്തിനു മാത്രമേ നമ്മെ ശുദ്ധമാക്കാൻ കഴിയത്തുള്ളൂ. ഈസോപ്പിൻ്റെ മഹത്വം ദാവീദ് മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെയാണ് ദാവീദ് ഈസോപ്പിനെ കുറിച്ച് പറഞ്ഞെടുത്തത്. നമുക്കറിയാവുന്നതുപോലെ ദൈവം ഈസോപ്പിനെ ഒത്തിരി സ്ഥാനത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. ഇസ്രയേൽ ജനത്തിൽ സംഹാരദൂതൻ താണ്ഡവമാടിയപ്പോൾ കടിഞ്ഞൂൽ പുത്രന്മാരെല്ലാം കഴുത്തൊടിഞ്ഞ് മരണപ്പെട്ടു തുടങ്ങിയപ്പോൾ സകല ഇസ്രയേൽ ജനവും പൊട്ടിക്കരയാൻ തുടങ്ങി. അഹരോന്റെ മുമ്പിൽ ചെന്ന് താങ്കളായിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് അവർ പൊട്ടിക്കരഞ്ഞു പ്രാർത്ഥിച്ചു. ഞങ്ങളെ സഹായിക്കണമെന്ന് ദൈവത്തോട് പറയണം, കരുണ തോന്നണമെന്ന് യഹോവയോട് അരുളി ചെയ്യണം, യഹോവയോട് പ്രാർത്ഥിക്കണമേ, യഹോവയോട് അനുഗ്രഹത്തിൻ്റെ അരുളപ്പാട് തരാൻ അപേക്ഷിക്കണമേ എന്ന് അഹരോനോട് അവരപേക്ഷിക്കുന്നത് നമുക്ക് കാണാം. വേദപുസ്തകം പരിചയമുള്ള ദൈവമക്കൾക്കറിയാം, അഹരോൻ ദൈവമുമ്പാകെ ഇസ്രയേൽ ജനത്തിൻ്റെ കഷ്ടപ്പാടുകൾ, ഇസ്രയേൽ ജനത്തിൻ്റെ പ്രതിസന്ധി, അകാല ചരമം, അപമൃത്യു, ഭീകരമായ സത്യങ്ങൾ, ഭീകരതയുടെ നടുവിൽ കിടന്ന് വേദനിക്കുന്ന ഇസ്രയേൽ ജനത്തിൻ്റെ മുഖച്ഛായ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ മുമ്പിൽ അഹരോൻ വെച്ച് കാണിച്ചപ്പോൾ ദൈവം എന്താ കൽപ്പിച്ചത്? അഹരോനെ, നീയൊരു കാര്യം ജനത്തോട് സംസാരിക്കണം. ഒരാടിനെ അറക്കണം, ഒരു കുഞ്ഞാടിനെ അറക്കണം. കുഞ്ഞാടിൻ്റെ രക്തം ഒരു തളികയിൽ സൂക്ഷിക്കണം. ആ തളികയിലെ രക്തം ഈ സോപ്പിൻ്റെ തണ്ടെടുത്ത് കട്ട്ളപ്പടിമേലും കുറുമടിമേലും തളിക്കണം. നമുക്കറിയാവുന്നതുപോലെ അഹരോൻ അങ്ങനെ അറിയിച്ചു. ഇസ്രയേൽ ജനം അങ്ങനെ ചെയ്തു. ഈ സോപ്പിൻ്റെ തണ്ടെടുത്ത് രക്തത്തിൽ മുക്കിയിട്ട് കട്ട്ളപ്പടിമേലും കുറുമടിമേലും രക്തം തളിച്ചു. രക്തക്കറയുള്ള ഒരു വീട്ടിലും സംഹാരദൂതൻ പിന്നെ പ്രവേശിച്ചില്ല. ഞാൻ പറഞ്ഞത് അവിടുത്തെ ഉപദേശി ഈസോപ്പാണ്. ഈസോപ്പിന് ആരെയും രക്ഷിക്കാൻ കഴിയില്ല. പക്ഷെ ഈസോപ്പ് ഒരു വലിയ ഉപദേശം നടത്തി. രക്തം തളിച്ചു കട്ട്ളപ്പടിമേൽ, രക്തം തളിച്ചു അനുഗ്രഹിക്കപ്പെട്ടവരെ, എനിക്കാരെയും രക്ഷിക്കാൻ അവകാശമില്ലെങ്കിലും എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ വചനമെടുത്ത് തളിക്കാനാണ്, വചനം വിതറാനാണ്, വചനത്തെക്കുറിച്ച് ഉപദേശം കൊടുക്കാനാണ്. വചനം എന്താണെന്ന് ഉപദേശിക്കണം. വചനത്തിൻ്റെ ശക്തിയെക്കുറിച്ചും വചനത്തിൻ്റെ മർമ്മത്തെക്കുറിച്ചും ഓരോ ദൈവമക്കളെയും പഠിപ്പിക്കാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ ഒരു ഈസോപ്പ് തണ്ടായി തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ രക്തം തളിക്കേണ്ടതിന് സ്ഥാനത്ത് വെള്ളം തളിക്കരുത്, മായം കലർത്തരുത്. വചനത്തിൽ സത്യവചനം പഠിപ്പിച്ചു കൊള്ളണം. യഥാർത്ഥ വചന രക്ഷയെക്കുറിച്ചുള്ള ബോധ്യം കൊടുത്തു കൊള്ളണം. രക്ഷ എന്താണെന്നും പഠിപ്പിച്ചിരിക്കണം. മായം കലർത്തി മനുഷ്യനെ സന്തോഷിപ്പിച്ച് മനുഷ്യൻ്റെ പ്രതിഫലം പറ്റാൻ വേദി അനുസരിച്ച് ഞാൻ ഉപദേശം മാറ്റിയാൽ എൻ്റെ ശിക്ഷ വലുതായിരിക്കും. ഏ യോന, നീ നിനവക്കാരോട് ഉപദേശിക്കേണ്ടവനാണ്. നീ നിനവക്കാരോട് സുവിശേഷം അറിയിക്കേണ്ടവനാണ്. നിനവയുടെ ഉപദേശിയായിട്ടാണ് സ്വർഗത്തിലെ ദൈവം നിന്നെ വെച്ചത്. അവിടെ പോകേണ്ടതിന് പകരം ഉപദേശം കൊടുക്കേണ്ട നീ നേരെ വന്ന കപ്പലിൻ്റെ അടിത്തട്ടിലേക്ക് ഉറങ്ങി. അസ്ഥാനത്താണ് നിൻ്റെ ഉറക്കം. ചെയ്യേണ്ട ജോലിയിൽ നിന്ന് നീ ദൂരെയാണ്. നീ ഒത്തിരി പിന്മാറ്റത്തിലാണ്. എന്നെ കേൾക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, പിതാക്കന്മാരെ, അമ്മിച്ചിമാരെ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഉപദേശിക്കേണ്ടവരാണ്. നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ കർത്താവിനെ പരിചയപ്പെടുത്തേണ്ടവരാണ്. നിങ്ങളുടെ ബന്ധുക്കൾക്ക്, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്, നിങ്ങളുടെ സമീപവാസികൾക്ക്, ദൈവദാസ സഹോദര, കർത്താവിൻ്റെ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവമക്കളെ, നിങ്ങൾ ശരിയായ വണ്ണം ഒരു ഉപദേശ സത്യങ്ങൾ കൊടുക്കേണ്ട ഉപദേശികളാണ്, ഉപദേഷ്ടാക്കന്മാരാണ്. ഈ സത്യം നിങ്ങൾ മറന്നിട്ട് ഏതെങ്കിലും കപ്പലിൻ്റെ അടിത്തട്ടിൽ, ഏതെങ്കിലുമൊക്കെ സുഖമോഹത്തിൻ്റെ അടിത്തട്ടിൽ, ഏതെങ്കിലുമൊക്കെ ലോകത്തിൻ്റെ മേളത്തിലും ഇമ്പത്തിലും അടിത്തട്ടിൽ, മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അടിത്തട്ടിൽ, ജഡത്തിൻ്റെ പ്രവർത്തികളായ ദുർനടപ്പിൻ്റെയും അശുദ്ധിയുടെയും ദുഷ്കാമത്തിൻ്റെയും വിഗ്രഹാരാധനയുടെയും ആഭിചാരത്തിൻ്റെയും പകയുടെയും പിണക്കത്തിൻ്റെയും അടിത്തട്ടിൽ ഉറങ്ങിയാൽ ഉറങ്ങിയാൽ നിനക്കൊരു കടൽ ചാടേണ്ട വരും. നീ ഒരു നിലയില്ലാത്ത വെള്ളത്തിൽ വീണുപോകും. യേശുവിനെ മറന്നാൽ, കർത്താവിനെ മറന്നാൽ, യേശുവിൻ്റെ കൽപ്പന വിട്ടുപോയാൽ എന്നും കപ്പലിൽ താമസിക്കാമെന്ന് വിചാരിച്ചേക്കരുത്. ഇന്നല്ലെങ്കിൽ നാളെ നിൻ്റെ പേര് വിളിക്കും.
തടിച്ച കണക്ക് പുസ്തകങ്ങൾ വിടർക്കപ്പെട്ട് പേരുകൾ വായിക്കുന്ന സമയം വരും. കപ്പലിൻ്റെ അടിത്തട്ടിൽ വരെ എത്തി പേര് വിളിച്ചു ചോദിച്ചു, ആരാ നീ, എവിടെയാ നീ, എന്താ നീ? സത്യം പറയേണ്ട വന്നില്ലേ? യാഥാർത്ഥ്യം വെളിപ്പെടുത്തേണ്ട വന്നില്ലേ? ഞാനൊരു എബ്രായൻ, കരയും കടലും സൃഷ്ടിച്ച യഹോവയെ ഭജിച്ചു വരുന്നവൻ. സത്യം നിന്നെ കൊണ്ട് പറയിപ്പിച്ചില്ലേ? ഒരു സത്യവും മറഞ്ഞിരിക്കുന്നില്ല എന്നും എല്ലാ സത്യവും വെളിച്ചത്ത് വരുമെന്ന് ദൈവമക്കൾ ഓർത്തോണം. ന്യായവിധിയുടെ മുമ്പിൽ നിൽക്കേണ്ട വരുമെന്ന് ദൈവമക്കൾ മനസ്സിലാക്കിക്കൊള്ളണം. എന്നെ കേൾക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, സ്നേഹമുള്ള ദൈവമക്കളെ, മറക്കാതിരിക്കാൻ അച്ഛൻ പറയട്ടെ, സന്തോഷത്തോടെ പറയട്ടെ, കപ്പലിൻ്റെ അടിത്തട്ടിൽ കിടന്നവനെ ഉപദേശിക്കേണ്ട സത്യങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിച്ചിട്ട് സത്യം സത്യമായി മറ്റുള്ളവരെ അറിയിക്കാതെ നിന്റെ ഭൗതിക സുഖത്തെ സ്നേഹിച്ച് ശരീരത്തെ സ്നേഹിച്ച് നീ പോയപ്പോൾ നിനക്ക് ലഭ്യമായത് നിലയില്ലാത്ത ഒരു വെള്ളമാണ്, നടുക്കടലാണ് നിനക്ക് ലഭ്യമായത്. കടലിലും നിനക്ക് സ്ഥിരത കിട്ടിയില്ല. ഒരു മത്സ്യം നിന്നെ വിഴുങ്ങി. ഞാൻ ആ മത്സ്യം വിഴുങ്ങുമ്പോൾ ഓർക്കുന്നത്, ചെറിയ മത്സ്യങ്ങൾക്കൊന്നും യോനയെ വിഴുങ്ങാനായിട്ട് സാധ്യമേ അല്ല. ഒരു വലിയ മനുഷ്യനെ കേടുപാടുകൾ കൂടാതെ ശരീരമൊന്നും കണ്ട് പിന്നെ മുറിച്ചെടുക്കാതെ മൊത്തമായി വിഴുങ്ങണമെങ്കിൽ ആ മത്സ്യം നിശ്ചയമായും നമ്മുടെ എല്ലാം കാഴ്ചകൾക്ക് അപ്പുറത്താണ്. ഭയങ്കര വണ്ണവും പൊക്കവുമുള്ള വീതി വിസ്താരമുള്ള ഒരു മത്സ്യമായിരിക്കണം അത് തീർച്ചയാണ്. തിമിംഗലം അത് വിഴുങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാനൊരു എൻ്റെ ഒരു ചിന്ത, ഈ തിമിംഗലം സ്വാഭാവികമായിട്ടും വളരെ സാവകാശത്തിൽ ആ വെള്ളത്തിൽ കൂടെ പതുക്കെ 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 നീന്തി പിന്നെ ഏതെങ്കിലുമൊക്കെ ഭക്ഷണം അന്വേഷിച്ച് വളരെ സാവകാശത്തിൽ സഞ്ചരിക്കുന്ന ഒരു മത്സ്യമാണ് ഇത്രയും വലിയ മത്സ്യം. മറ്റ് ചെറു മത്സ്യങ്ങളൊക്കെ സ്വാഭാവികമായും വളരെ വേഗത്തിലോടും. എന്നാൽ നമ്മുടെ വലിയ മത്സ്യമായിരിക്കുന്ന തിമിംഗലത്തിന് ഓട്ടം കുറവാണ്, ഓടിയാൻ പറ്റത്തില്ല. ശാന്തമായി നടക്കുന്ന ആ മത്സ്യം യോനയെ വിഴുങ്ങിക്കഴിഞ്ഞപ്പോൾ വളരെ വേഗതയിൽ ഓടുകയാണ്. ഒരു അസാധാരണത്വം ആ മത്സ്യത്തിൽ കാണുകയാണ്. ആ മത്സ്യത്തിൻ്റെ സ്വസ്ഥത നഷ്ടപ്പെട്ടു പോവുകയാണ്. ആ മത്സ്യത്തിൻ്റെ യഥാർത്ഥ ഒരു രൂപം നഷ്ടപ്പെടുകയാണ്. അതിൻ്റെ തനിമ നഷ്ടപ്പെടുകയാണ്. മത്സ്യം ഏതോ ഒരു അസ്വസ്ഥതയുടെ ലോകത്തെത്തി ഓടുകയാണ്. എന്താണെന്നറിയാത്ത ഒരു ചിന്ത, എവിടെയാണെന്നറിയില്ലാത്ത ഒരു അസ്വസ്ഥത, ഇതിനു മുമ്പില്ലാത്തതായിരിക്കുന്ന ഒരു പ്രതിഭാസം ആ മത്സ്യം അനുഭവിച്ചു. എൻ്റെ ചിന്തയാണ്.
മറ്റ് ചെറുമത്സ്യങ്ങളൊക്കെ ഇതിനെ കണ്ടിട്ട് ചോദിച്ചു കാണും, ഏ തിമിംഗലം, ഏ പ്രിയപ്പെട്ട വളരെയധികം വീതി വിസ്തൃതമായ വലിയ മത്സ്യമേ, നിങ്ങളെന്താണ് ഇന്ന് അസാധാരണ വേഗതയിലോടുന്നത്? നിങ്ങളെ ഒരിക്കലും അങ്ങയെ ഒരിക്കലും ഈ വേഗതയിലോടുന്നത് ഞങ്ങളാരും കണ്ടിട്ടില്ല. ഞങ്ങളോടാറുണ്ട്, പക്ഷെ അങ്ങ് അന്നും വളരെ ശാന്തമായിട്ടേ ഓടാറുള്ളൂ. ഇന്ന് എന്താ വ്യത്യാസം? എന്താണ് വിഷയം? എനിക്ക് തോന്നുന്നത് ആ തിമിംഗലം ചെറുമത്സ്യത്തോട് പറഞ്ഞു കാണും, നിങ്ങൾ വിചാരിക്കുന്ന ഒരവസ്ഥയിലല്ല ഇന്ന് ഞാൻ. ഇന്ന് നിനവക്കാരോട് പ്രസംഗിക്കേണ്ട സുവിശേഷം, നിനവക്കാരുടെ ഉപദേശി ഇപ്പോൾ എൻ്റെ ഉള്ളിലുണ്ട്. എത്രയും വേഗത്തിൽ നിനവയിൽ ചെന്ന് അതിനെ അവിടെ പുറത്തു കൊടുത്തെങ്കിലേ എനിക്കൊരു സ്വസ്ഥതയുള്ളൂ എന്നൊരു പക്ഷേ ആ തിമിംഗലം പറഞ്ഞു കാണും. പ്രിയപ്പെട്ട ദൈവമക്കളെ, പാപി എവിടെ ചെന്നാലും അവിടെ പ്രശ്നമാണ്. ശാന്തമായി ഓടിക്കൊണ്ടിരുന്ന കപ്പലിൽ യോന ചെന്ന് പെട്ടു. കപ്പലളക്കമായി, കപ്പൽ ആകപ്പാടെ കോളിളക്കമായി, കപ്പൽ മറയാൻ തുടങ്ങുന്നു. ഭീകരതയുടെ അന്തരീക്ഷം. അടുത്തത് വെള്ളത്തിലേക്ക് എടുത്തിട്ട് യോനയെ വെള്ളം കടൽ ഇളകി മറിഞ്ഞു. അവിടുന്ന് യോനയെ മത്സ്യത്തിൻ്റെ ഉള്ളിലേക്ക് വിട്ടു. സാധാരണഗതിയിൽ സ്വസ്ഥമായി ജീവിച്ച മത്സ്യവും അസ്വസ്ഥനായി. ഓർക്കുക, ഒരു പാപിക്കും ഒരു പാപിക്കും സ്വസ്ഥത കിട്ടത്തില്ല. പാപി ചെല്ലുന്നിടത്ത് സ്വസ്ഥതയില്ല. കുടുംബത്തിൽ പാപി ഉണ്ടാകരുത്. യേശുക്രിസ്തുവിനെ അറിഞ്ഞിട്ട് ദൈവത്തിൻ്റെ വചനം ഉപദേശിച്ച് അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളായി തീരണം. പറഞ്ഞതിൻ്റെ അർത്ഥം, ഉപദേശിക്കേണ്ട യോന ഉപദേശം മറന്ന് സുരക്ഷിത തേടിപ്പോയപ്പോൾ അവിടെ ഉണ്ടായിരിക്കുന്ന അസ്വസ്ഥതകൾ വളരെ വലുതായിരുന്നു. എവിടെയാണ് നീ ഉറങ്ങുന്നത്? നിന്റെ പോക്കെങ്ങോടാണ്? നീ ആരാണ് എന്ന് മനസ്സിലാക്കാൻ ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം നമുക്കിടയാകട്ടെ. നിന്നെ വിളിച്ച വിളി മനസ്സിലാക്കിക്കൊള്ളണം സഹോദര. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കൽപ്പനയും സ്വർഗത്തിലെ ദൈവത്തിൻ്റെ പദ്ധതിയും നമ്മളിൽ എന്താണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. സാധിക്കണം, അതിന് നമുക്ക് കൃപ തരണം. അപ്പോൾ ഞാൻ രണ്ടാമത്തെ വ്യക്തിയെക്കുറിച്ച് പറഞ്ഞു. ഒന്ന് സിംസോൻ അസ്ഥാനത്ത് കിടന്നുറങ്ങി അവന് കിട്ടിയ പരാജയം. വേർപാട് പാലിക്കേണ്ടവനായിരുന്നു. അവൻ വേർപാട് പാലിക്കാതെ മ്ലേച്ഛതയിൽ പെട്ടുപോയി. അവൻ്റെ ജീവിതം പരാജയപ്പെട്ടു. രണ്ട്, യോന ഒരു വലിയ ഉപദേശിയായിരുന്നു. ഉപദേശിക്കാൻ പാപത്തെക്കുറിച്ച് ബോധ്യമില്ലാത്ത നിനവക്കാരുടെ നാട്ടിലേക്ക് ദൈവം പറഞ്ഞയച്ചിട്ട് തൻ്റെ ദൗത്യം എന്താണെന്നും താൻ എന്തൊക്കെ ചെയ്യണമെന്നും തിരിച്ചറിവില്ലാതെ തന്നെത്താൻ സുരക്ഷിതത്തിനായി, ജഡമോഹങ്ങൾക്കായി, ശരീരത്തെ പോഷിപ്പിക്കാൻ ആത്മരക്ഷയ്ക്കായി പോകേണ്ടവൻ ശാരീരിക രക്ഷയ്ക്കായി പോയി. അവനും പരാജയപ്പെട്ടു. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ അരുളപ്പാട്, നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി തിരിച്ചറിയാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം.
ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവവുമേ, ഈ നല്ല സമയത്തിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം സത്യസന്ധമായി ചെയ്യുവാൻ നീ ഞങ്ങളെ സഹായിക്കണം. നിന്നതല്ല ഞങ്ങൾ, നീ നിർത്തിയതാണെന്നുള്ള ബോധ്യം ഞങ്ങൾക്കുണ്ടാകണം. ഒന്നും ഞങ്ങൾ നേടിയതല്ല, നീ തന്നതാണെന്നുള്ള ബോ തിരിച്ചറിവ് ഞങ്ങൾക്കുണ്ടാകണമേ എന്ന് ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശുവിൻ്റെ മുന്നുനാമത്തിൽ തന്നെ ആമേൻ.
Kulo arvo Tebadhugo Manhar J S Creation Basmudito Kadisto Yakuboyo Suryoito Basmudito Kadisto Yakuboyo Suryoito.